ഇതാ വോട്ടെടുപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ വിവിധ പാർട്ടി പ്രവർത്തകരോട് അവരുടെ ഇതുവരെ ഉള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും അവരുടെ പ്രതീക്ഷകളെക്കുറിച്ചുമൊക്കെ ചോദിക്കാം. ഇത് വളരെ സൗഹൃദ അന്തരീക്ഷത്തിൽ വോട്ടിംഗ് നടക്കുന്ന ഒരു പ്രദേശമാണ് ഈ കൊടുമുണ്ട. എല്ലാ പാർട്ടികളും അവരുടെ ആവേശം നിലനിർത്തിക്കൊണ്ട് അവരുടെ സ്ഥാനാർത്ഥി വിജയിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കുമ്പോഴും പരസ്പര സഹകരണത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഓരോരുത്തരോടുമായി സംസാരിക്കാം. ഏപ്രിൽ ഇരുപത്തി മൂന്ന് വൈകുന്നേരം ആറ് മണിയായി കഴിഞ്ഞു. ഏതാണ്ട് എല്ലാ വോട്ടർമാരും വോട്ട് ചെയ്തിട്ടുണ്ടാവും. നമുക്ക് ഓരോ സംഘടനകൾ, ഓരോ പാർട്ടിക്കാരുടെയും പ്രവർത്തകരോട് പൊതുവെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കാം.
ഉം.
എന്താണ് താങ്കളുടെ അഭിപ്രായങ്ങൾ പറയൂ.
എൻ്റെ അഭിപ്രായം, ഞങ്ങളുടെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറാം മുതൽ രാവിലെ മുതൽ വൈകുന്നേരം ആറ് മണി വരെ മിതമായ നല്ല പോളിംഗ് ആയിരുന്നു. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വിജയം കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. ഒരു പ്രവർത്തകൻ എന്ന നിലയ്ക്ക് നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് നല്ല പോളിങ്ങും ഇതുവരെ ഈ ടൈം വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എത്ര ശതമാനം പോൾ പോളിംഗ് കൂടുന്നതിന് അനുസരിച്ച്
ഉള്ളൂ. പോളിംഗ് കൂടുന്നതിനനുസരിച്ച് ഞങ്ങളെ ബൂത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എൽ ഡി എഫിന് ഗുണം ചെയ്യുന്ന ഒരു ബൂത്താണ്.
ഇത്രയും ഇതാ.
മറ്റുള്ള പാർട്ടിക്കാർ വോട്ട് പിടിക്കില്ല പറഞ്ഞാൽ നമ്മളെ ഈ വാർഡിനെ സംബന്ധിച്ച് സംബന്ധിച്ച് എൽ എൽ ഡി എഫിനാണ് മേൽക്കൈ. കഴിഞ്ഞ m b rajesh അഞ്ച് വർഷമായി ഈ മണ്ഡലത്തിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങളുടെ ഒരു അംഗീകാരമാവും ഈ തിരഞ്ഞെടുപ്പ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ കൊടുമുണ്ടയിൽ തൊണ്ണൂറാം ബൂത്ത് എന്ന് പറയുന്നത് എൽ ഡി എഫിൻ്റെ ഒരു ഉരുക്ക് കോട്ടയാണ്.
അപ്പോൾ നിങ്ങളെ ഇന്നിപ്പോൾ ഇലക്ഷൻ വർക്കൊക്കെ രണ്ട് കുറച്ച് മാസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ അതിൻ്റെ പരിസമാപ്തിയായി. എന്താണ് ഇപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ നിലവിലുള്ള പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ, അല്ലെങ്കിൽ ഒരു അവലോകനം എന്താണ്?
നമ്മുടെ തെരഞ്ഞെടുപ്പിൽ കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുണ്ടെന്ന് തന്നെയാണ്.
ഉം. ഉം, ഉം.
ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ ഞങ്ങൾ അടിത്തട്ടിൽ തന്നെ ഇറങ്ങി നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്.
ഉം.
അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് വരുമ്പോൾ അറിയാൻ പറ്റും എന്ന് തന്നെയാണ് ഞങ്ങളെ വിശ്വാസം.
ഉം.
പിന്നെ
എന്തൊക്കെയാണ് ഇത്തവണ കൂടുതൽ പ്രതീക്ഷയ്ക്കുള്ള കാരണങ്ങൾ? ശബരിമല വിഷയം നിങ്ങൾക്ക്
ശബരിമല വിഷയം സംബന്ധിച്ച് തന്നെ പറയുകയാണെങ്കിൽ നമ്മളെ വിശ്വാസപരമായ കാര്യങ്ങളിൽ ആളുകൾക്ക് ചില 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 ആളുകൾക്ക് തെറ്റിദ്ധാരണയും അതുപോലെ തന്നെ ചില ആളുകൾക്ക് മനസ്സിനത് നല്ല രീതി വേദനിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ഇതിൻ്റെ ഒരു തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ഒരു അതിൻ്റെ ഒരു ഫാക്റ്റ് ഉണ്ടാവും തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഉം. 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 അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇത് ഇലക്ഷനിൽ കാണും. ഉം, ഉം.
പിന്നെ വികസന, narendra modi യുടെ വികസന പ്രവർത്തനങ്ങളും അതും ഒക്കെ ഞങ്ങൾ ജനങ്ങളിൽ പരമാവധി എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അതിൻ്റെ ഒരു ഗുണഫലം തീർച്ചയായിട്ടും ഉണ്ടാവും തന്നെയാണ് ഞങ്ങളൊരു പ്രതീക്ഷ.
ഉണ്ടാവുന്നതാണ്.
വളരെ നല്ല രീതിയിൽ തന്നെ ഇലക്ഷൻ സമാധാനപരമായിട്ട് നമ്മൾ ഈ പ്രദേശത്ത് വലിയ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാവാതെ തന്നെ
ഉം, ഉം. ഇവിടുത്തെ പൊതുവെയുള്ള പ്രവർത്തകരുടെ സഹകരണം എങ്ങനെയാണ്?
പൊതുവെയുള്ള പ്രവർത്തകർ കാരണം നല്ല പെരുമാറ്റം തന്നെയായിരുന്നു.
ഉം.
വലിയ രാഷ്ട്രീയമായിട്ട് ഏയ് എതിർപ്പുണ്ടാണ്, ഏയ് അതൊന്നുമില്ല.
രാഷ്ട്രീയപരമായിട്ട് എതിർപ്പുണ്ടെങ്കിലും അതൊന്നും ഇപ്പോൾ നമ്മൾ ആ
ഒരു നമ്മളെ എതിർക്കുന്ന രാഷ്ട്രീയപരമായിട്ട് എതിർക്കുണ്ടെങ്കിൽ കൂടി നമ്മൾ ആ സാധാരണ സൗഹൃദത്തോടു കൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പിൽ എല്ലാവിധ സഹ സഹകരിച്ചിട്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടന്നതെന്ന് എല്ലാ ഇവിടുത്തെ എല്ലാ നാട്ടുകാരുടെയും ഒരു അഭിപ്രായം എന്നാണ്.
ഉം. സഹകരണത്തോടു കൂടിയാണ്. ഉം. ഉം. ആ, പോളിംഗ് ശതമാനം കൂടുന്നതനുസരിച്ചുള്ള
പോളിംഗ് ശതമാനം കൂടിയിട്ടുണ്ട് തന്നെയാണ്, കൂടിയിട്ടുണ്ട് എല്ലാ പ്രാവശ്യത്തിനേക്കാളിലും കൂടുതൽ.
ആ ആ അത് നമുക്ക് അനുകൂലമാണോ, നിങ്ങളുടെ പാർട്ടിക്ക് അനുകൂലമാണോ, അതോ അങ്ങനെ എന്തെങ്കിലും കാഴ്ചപ്പാടുണ്ടോ?
ഞങ്ങളുടെ പാർട്ടിക്ക് അനുകൂല ആണ് എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ.
ഉം, ഉം.
ഏഹ് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് എല്ലാവരും.
ഉം.
പാർട്ടി പ്രവർത്തകരും അനുഭാവികളുമായിട്ടുള്ള ആൾക്കാരൊക്കെ നല്ല പ്രതീക്ഷയിൽ തന്നെയാണ്.
ഉം. ആ.
പൊതുവെ പോളിംഗ് പെർസെൻറ്റേജ് വർദ്ധിച്ചിട്ടുള്ളത് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്.
ഉം, ഉം.
ഇപ്പോൾ എൻ്റെ പാർട്ടി നിൽക്കുന്ന മൂന്ന് കോൺസ്റ്റിറ്റ്യുവൻസികളിലും ജയിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
ഉം.
തിരുവനന്തപുരം, മാവേലിക്കര, തൃശ്ശൂർ.
ഉം. ഉം.
വർഗീയതയുടെ
ഇവിടെ ഒരു മാറ്റം പാലക്കാട് മണ്ഡലത്തിൽ
പാലക്കാട് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിന് സഖാവ് രാജേഷ് ജയിക്കും.
മറ്റ് അവരെ bjp യുടെയും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളുടെയൊക്കെ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ ഒരു സ്വാധീനം ത്തെക്കുറിച്ച്.
അവർക്ക് ഇവിടെ വലിയ സ്വാധീനമൊന്നും ചെലുത്താൻ മുമ്പത്തേക്കാൾ കഴിയില്ല.
ആ ഉം.
കാരണം bjp ഈ ഹിന്ദു വർഗീയത അല്ലാതെ ഒന്നും പ്രചരണം നടത്തിയിട്ടില്ല.
ഉം. ഉം.
കോൺഗ്രസും രാഷ്ട്രീയം പറഞ്ഞിട്ടല്ല വോട്ട് പിടിക്കുന്നത്.
ഉം, ഉം.
ഇടതുപക്ഷം മാത്രമേ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉയർത്തിയിട്ട് ദേശീയ തലത്തിൽ ഈ ഹൈന്ദവ ഫാസിസം ഉയർത്തുന്ന വെല്ലുവിളികൾ, അതുപോലെ തന്നെ കേരളത്തിലെ ഭരണം നല്ലതാണെന്നുള്ള പൊതു അഭിപ്രായമുണ്ട്.
ഉം. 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 ഉം.
ഇപ്പോൾ നമ്മൾ ഈ സർവേകളിലൊക്കെ ഭൂരിഭാഗം ആളുകളും ഈ ഭരണത്തിന് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്, ആൻറ്റി കമ്മ്യൂണിസ്റ്റുകൾ നടത്തിയിട്ടുള്ള സർവേകളിൽ പോലും.
ഉം.
അപ്പോൾ ആ ഭരണത്തെക്കുറിച്ച്
ഉം. ഭരണത്തെക്കുറിച്ച് അല്ലേ? പക്ഷെ ഒരു വിജയപ്രതീക്ഷകളെ പറ്റി ഒരു സർവേയിൽ മറ്റേ രീതി.
സാർ, അത് ഇങ്ങനെയൊക്കെ ആണെങ്കിലും മറ്റവർ ജയിക്കുന്ന ഒരു ബേസും ഇല്ലാത്ത ഒരു കോൺസ് പതിനഞ്ചോ ലക്ഷം വരെ വോട്ടുള്ള അല്ലെങ്കിൽ പതിനേഴ് ലക്ഷം വോട്ടുള്ളിടത്ത് ഇവർ അഞ്ഞൂറോ അറുന്നൂറോ ആളുകളെ ആണ് കാണുന്നത്.
ഉം. ഉം.
ആ അഭിപ്രായം പിന്നെ ഒരു ജനങ്ങളെ അഭിപ്രായം ആവുന്നില്ല, ശാസ്ത്രീയത ഇല്ലാത്തതാണ്. ഇപ്പോൾ ഈ യൂറോപ്യൻ നാടുകളിലൊക്കെ നടത്തുന്നത് ഇത് സർവേകൾ കുറേ ശരിയാവാറുണ്ട്.
ഉം. ഉം, ഉം.
ഇവിടെ പലപ്പോഴും ശരിയാവില്ല എന്നുള്ളതിന് നമുക്ക് തന്നെ തെളിവുണ്ട്.
ഉം, ഉം.
രണ്ടായിരത്തി നാലിലെ ഇലക്ഷനൊക്കെ തെളിവാണ്.
ഉം, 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 ഉം.
വേറെ എന്തെങ്കിലും പറയണ്ട? മറ്റേ
ഒന്നുമില്ല. ഇടതുപക്ഷം കഴിഞ്ഞ പ്രാവശ്യം എട്ട് സീറ്റുണ്ടായിരുന്നു ഇവിടെ. അതൊരു പന്ത്രണ്ടോ പതിമൂന്നോ ആയിട്ട് വർദ്ധിക്കും എന്നുള്ള ഒരു ധാരണയാണ് പൊതുവെ പ്രവർത്തകർക്കുള്ളത്, നേതാക്കന്മാർക്കും.
രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന പതിനേഴാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇപ്പം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഏറെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. അന്ന് രാജ്യം അതിൻ്റെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിലെ അങ്ങനെയൊരു ഭരണ നേതൃത്വത്തിലൂടെ കടന്നു പോകുമ്പം ആ രാജ്യത്തെ വീണ്ടെടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഈ രാജ്യത്തെ സൃഷ്ടിച്ച കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനുണ്ട്. ആ ആ തിരിച്ചറിവോട് കൂടി തന്നെയാണ് ഓരോ കോൺഗ്രസ് പ്രവർത്തകരും ഓരോ യു ഡി എഫ് പ്രവർത്തകരും ഈ തെരഞ്ഞെടുപ്പിനെ പ്രവർത്തിക്കുന്നത്. വലിയ പ്രതീക്ഷ തന്നെയാണുള്ളത്. ഈ പാലക്കാട് വലിയ ഭൂരിപക്ഷത്തോടു കൂടി വി കെ ശ്രീകണ്ഠൻ വിജയിക്കും. ആ ആ വിജയം ആ വിജയം Rahul Gandhi ക്ക് കരുത്തേകുന്ന ഒരു വിജയമായിരിക്കും.
എന്തൊക്കെയാണ് അനുകൂല ഘടകങ്ങൾ ഇപ്പോൾ അതിനായിട്ട് നമ്മൾ കണ്ടുള്ളത്?
അനു അനുകൂല ഘടകങ്ങൾ എന്ന് പറയുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വം എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിന് ഇപ്പോൾ ഏറ്റവും വലിയ അനുകൂല ഘടകം. കാരണം Rahul Gandhi എന്ന് പറയുന്ന വിശാല മനസ്കതയുള്ള നിഷ്കളങ്കതയുടെ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഒരു മഹാമനുഷ്യൻ ഈ കോൺഗ്രസിൻ്റെ നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു കൃത്യമായ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് ഈ കോൺഗ്രസ് പ്രവർത്തിക്കുന്നു. രണ്ടാമത്തെ ഘടകം ഇവിടുത്തെ ദേശീയ സംസ്ഥാന രാഷ്ട്രീയത്തിലുള്ള ഭരണത്തോടുള്ള ജനങ്ങളുടെ മടുപ്പാണ്. ആ മടുപ്പ് ഈ രണ്ട് രണ്ട് പാർട്ടിക്കാരും, ഈ ദേശീയ രാഷ്ട്രീയത്തിലുള്ള ബി ജെ പിയും സംസ്ഥാന രാഷ്ട്രീയത്തിലുള്ള സി പി എമ്മിൻ്റെയും ഭരണവിരുദ്ധ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ അലയടിക്കും. അത് വലിയ രീതിയിൽ കോൺഗ്രസിനും യു ഡി എഫിനും വോട്ടായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മൾ കൊടുമുണ്ടക്കാർക്ക് സത്യം കൊടുമുണ്ടക്കാർക്കെന്നല്ല എല്ലാവർക്കും ഒരു ഒരു ഉത്സവാന്തരീക്ഷത്തിൽ നടക്കുന്നതാണ്. പ്രത്യേകിച്ചും ഇവിടെ വളരെ സൗഹൃദപരമായിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയമാണ്. പ്രത്യേകിച്ചും ഈ വടക്കൻ കേരളത്തിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് ഒത്തൊരുമിച്ച് ഉള്ളൊരു ഒരു പ്രവർത്തിക്കുന്ന ഒരു എല്ലാവരും അവരവരുടെ സ്ഥാനാർത്ഥി ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയുള്ള പ്രവർത്തനത്തിൽ പോവുകയും അതേസമയം എല്ലാവരും പരസ്പര പിന്തുണയോട് കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ് ഈ കൊടുമുണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇലക്ഷൻ എന്ന് പറയുമ്പം നമ്മൾ ഈ നാട്ടിലുള്ള എല്ലാവരും ഒരുമിക്കുന്ന ഒരു സമയമാണ്. നമ്മൾ പല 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 പ്രദേശങ്ങളിൽ ജോലിക്ക് പോയവരായിരുന്നാലും അല്ലെങ്കിൽ വിദേശത്തുള്ളവരായിരുന്നാലും എല്ലാവരും എത്തുന്നു, എല്ലാവരും പരസ്പരം കാണാൻ കഴിയുന്നു. അല്ല, ഈ ഒരു സൗഹൃദ അന്തരീക്ഷം നിലനിൽക്കണം, മുന്നോട്ട് പോകണം. എല്ലാവർക്കും കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ളവരായിട്ടുള്ളൊരു തലമുറ വളർന്നു വരണം. ഈ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ആ ജനാധിപത്യ രാജ്യത്തെ അതുപോലെ നിലനിർത്തുവാൻ ഏറ്റവും രാഷ്ട്രീയ ബോധമുള്ള തലമുറയാണ് വളർന്നു വരേണ്ടത്. എല്ലാവരും അവരവരുടെ വരുന്ന തലമുറയ്ക്ക് ആ ഒരു നമ്മുടെ ജനാധിപത്യത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്തുകൊണ്ടുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ ഈ പറ ഈ പറയുന്ന എല്ലാ മനുഷ്യരും എല്ലാ ജനാധിപത്യ വിശ്വാസികളും അതിനുള്ള ഉത്തരവാദിത്തമുണ്ട് എന്നാണ് കരുതുന്നത്.
പോളിംഗ് അവസാനിച്ചിരിക്കുകയാണ്.
ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ ജനാധിപത്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പോളിംഗ് കഴിഞ്ഞ ഈ അവസ്ഥയിൽ വളരെ അധികം ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യത്തിലേക്ക് നേരത്തെ കിട്ടിയതിൽ നിന്നും വ്യത്യസ്തമായി ഈ ബൂത്ത് അടിസ്ഥാനത്തിലാണ് നമ്മൾ അതിൻ്റെ കണക്കുകളെ വന്നിട്ടുള്ളൂ. നമുക്ക് പരിശോധിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ പ്രവർത്തനത്തിൽ പങ്കെടുത്ത അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് നേരത്തെ നിലവിലുണ്ടായിരുന്നതിനേക്കാൾ വോട്ട് ഈ ബൂത്തിൽ കൂടും എന്നുള്ള കാര്യത്തിൽ, എൽ ഡി എഫിന് കൂടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വളരെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ നമ്മുടെ മുഴുവൻ വോട്ടും പോളിയേക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നല്ല ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ മുഴുവൻ പ്രവർത്തകരും എന്ന്.
അപ്പോൾ പ്രവർത്തകർ അവരുടെ അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഇനി ഈ പ്രദേശം വീണ്ടും സജീവമാകുന്നത് വോട്ടെണ്ണുന്ന മെയ് ഇരുപത്തി മൂന്നിനാണ്. അന്ന് സ്വന്തം സ്ഥാനാർത്ഥിയുടെ വിജയത്തെക്കുറിച്ചൊക്കെ അവർ വളരെ പ്രതീക്ഷയിലായിരിക്കും. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി ജയിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായി അവരുടെ ആഹ്ലാദ പ്രകടനങ്ങളുണ്ടാവും, മറ്റുള്ളവരെ ചിലപ്പോൾ കളിയാക്കലുണ്ടാവും. വീണ്ടും ഈ ഗ്രാമം സൗഹൃദങ്ങളുടെ ഒരു സംസ്ഥാനമാവും, അല്ലെങ്കിൽ സൗഹൃദ കേന്ദ്രമായി തന്നെ മാറും. നമസ്കാരം.